നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. ഗൾഫിൽ നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് വേണ്ട. താമസം, യാത്രാ സൗകര്യം എന്നിവയെല്ലാം കമ്പനികൾ നൽകുന്നുമുണ്ട്. മികച്ച ശമ്പളമാണ് മിക്ക കമ്പനികളും ഓഫർ ചെയ്തിട്ടുള്ളത്. ഒഴിവുകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. accountant. അബുദാബിയിലെ മഫ്രാഖ് പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ഒരു ഫാക്ടറിയിലേക്ക് accountant ജോലിക്കാരെ നിയമിക്കുന്നുണ്ട്. തസ്തിക അക്കൗണ്ടന്റാണ്. ജോലി സ്ഥലം മഫ്രാഖ്, അബുദാബി. എക്സ്പീരിയൻസ് കുറഞ്ഞത് 3 വർഷമാണ്. യോഗ്യത ടാലി സോഫ്റ്റ്വെയറിൽ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. അപേക്ഷിക്കേണ്ട വിധം: യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ CV email വഴി അയക്കേണ്ടതാണ്. interviewsofcandidates@gmail.com എന്നതാണ് മെയിൽ ID. ഈ മെയിൽ ഐഡിയിലാണ് നിങ്ങൾ CV അയക്കേണ്ടത്. വേറൊരു ഒഴിവുള്ളത് വെയർഹൗസ് ഹെൽപ്പറുടെയാണ്. ദുബായിലെ ഒരു ഫുഡ് ഇൻഡസ്ട്രിയിലേക്ക് വെയർഹൗസ് ഹെൽപ്പർമാരെ നിയമിക്കുന്നു. തസ്തിക വെയർഹൗസ് ഹെൽപ്പർ. ജോലിസ്ഥലം ദുബായ്. പ്രവൃത്തി പരിചയം ഒരു വർഷത്തിൽ താഴെ. ലോഡിംഗ്, അൺലോഡിംഗ്, പാക്കിംഗ് ജോലികൾ, വെയർഹൗസിലെ പൊതുവായ ജോലികൾ, ജോലി സ്ഥലത്തെ ശുചിത്വം നിലനിർത്തൽ എന്നിവ അറിഞ്ഞിരിക്കണം. യോഗ്യത: പ്രത്യേക വിദ്യാഭ്യാസ യോഗ്യത ചോദിച്ചിട്ടില്ല. താമസം, യാത്രാ സൗകര്യം എന്നിവയെല്ലാം കമ്പനി വകയാണ്. ഉടൻ ജോലിയിൽ പ്രവേശിക്കാൻ തയ്യാറുള്ളവർക്കാണ് മുൻഗണനയുള്ളത്. അപേക്ഷിക്കേണ്ട വിധം: താല്പര്യമുള്ളവർ ഇനി പറയുന്ന മാർഗങ്ങളിലൂടെ ബന്ധപ്പെടാവുന്നതാണ്. Phone number 9714258929 2. Email ആണെങ്കിൽ hrjobsdxb0@gmail.com. അടുത്ത ഒഴിവുള്ളത് ഇൻറ്റീരിയർ ഡിസൈനറുടെയാണ്. ഖത്തറിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ സ്ഥാപനത്തിൽ ഇൻറ്റീരിയർ ഡിസൈനറുടെയും എഞ്ചിനീയറിംഗ് ഡ്രാഫ്റ്റിംഗും മേഖലയിൽ പരിചയമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജോലി അവസരമുണ്ട്. ഒഴിവുകൾ വരുന്നത് ഇന്റീരിയർ ഡിസൈനർ, ആർക്കിടെക്ചറൽ ഡ്രാഫ്റ്റ്സ്മാൻ. യോഗ്യത: എഞ്ചിനീയറിംഗ് ഡ്രാഫ്റ്റിംഗ്, ഇന്റീരിയർ ഡിസൈൻ മേഖലയിൽ കുറഞ്ഞത് 5 വർഷത്തെ പ്രവൃത്തി പരിചയം. AutoCAD, 3ds Max, SketchUp, Revit സോഫ്റ്റ്വെയറുകളിൽ പ്രാവീണ്യം, മികച്ച 3D design കഴിവ് ഉണ്ടായിരിക്കണം. അപേക്ഷിക്കേണ്ട വിധം: യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ തങ്ങളുടെ റെസ്യൂമെ, പോർട്ട്ഫോളിയോ ഇമെയിൽ വഴി അയക്കാം. hr@ghadeerid.com എന്ന മെയിൽ ഐഡിയിലേക്കാണ് അയക്കേണ്ടത്. hr@ghadeerid.com. അടുത്തത് ഡോക്യുമെൻറ്റ്സ് കൺട്രോളറുടെ ഒഴിവാണ്. ഖത്തറിൽ ആണ് ജോലി ഒഴിവുള്ളത്. ഖത്തറിലെ കമ്പനിയിൽ ഇനി പറയുന്ന തസ്തികകളിലേക്ക് അടിയന്തര നിയമനമാണ് നടത്തുന്നത്. ഒഴിവുകൾ: സെയിൽസ് ഡോക്യുമെൻറ്റ്സ് കൺട്രോളർ, സ്ത്രീകൾക്കാണ് ഒഴിവ്. Mechanical draftsman, fire fighting, fire alarm supervisor, ടെക്നീഷ്യന്മാർ, electrical, plumbing ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. യോഗ്യത വരുന്നത് സെയിൽസ് ഡോക്യുമെൻറ്റ്സ് കൺട്രോളർ സ്ത്രീകൾക്ക് ഖത്തറിൽ 3 മുതൽ 5 വർഷം വരെ പ്രവൃത്തി പരിചയം. MEP materials പരിചയം നിർബന്ധം. ഡ്രൈവിംഗ് ലൈസൻസ് ആവശ്യമാണ്. MEP ജോലികളിൽ 5 മുതൽ 10 വർഷത്തെ പ്രവൃത്തി പരിചയം. ബിരുദധാരികൾക്ക് മുൻഗണന.
ACQS എന്നിവയുമായി ബന്ധപ്പെട്ട അധിക സർട്ടിഫിക്കറ്റുകളുള്ളവർക്ക് മുൻഗണനയുണ്ട്. അപേക്ഷിക്കേണ്ട വിധം: താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ CV email അല്ലെങ്കിൽ വാട്സാപ്പ് വഴി അയയ്ക്കുക. Email hamza@firesafety.com.qa, hamza@firesafety.com.qa. WhatsApp 30355166. റെസ്റ്റോറൻറ്റിൽ അവസരങ്ങളുണ്ട്. ഖത്തറിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ റെസ്റ്റോറൻറ്റിലേക്ക് ഇനി പറയുന്ന തസ്തികകളിൽ ഉടൻ നിയമനം നടക്കുന്നു. ഒഴിവുകൾ: restaurant manager, kitchen chef, restaurant cashier, order taker, സ്ത്രീകൾ. അപേക്ഷിക്കേണ്ട വിധം: താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ റെസ്യൂമെ ഇമെയിൽ വഴി അയക്കേണ്ടതാണ്. elevationlegtafia@gmail.com, elevationlegtafia@gmail.com എന്ന മെയിൽ ഐഡിയിലേക്കാണ് അപേക്ഷകൾ അയക്കേണ്ടത്. accountant ഒഴിവുകളുണ്ട്. GCCയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് accountant പുരുഷന്മാരെയാണ് നിയമിക്കുന്നത്. തസ്തിക accountant. പ്രവൃത്തി പരിചയം കുറഞ്ഞത് 2 വർഷം. സ്ഥലം GCC രാജ്യങ്ങളിലേക്കാണ്. യോഗ്യത ക്വിക്ക് ബുക്സ്, അക്കൗണ്ട് ഫൈനലൈസേഷൻ, audit തയ്യാറാക്കലിൽ പരിജ്ഞാനം ആവശ്യമാണ്. അപേക്ഷിക്കേണ്ട വിധം: യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ CV email വഴി അയയ്ക്കുക. qhtc321@gmail.com എന്ന ഇമെയിൽ ഐഡിയിലേക്കാണ് അപേക്ഷിക്കേണ്ടത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.